എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏപ്രിൽ 26-ാം തീയതി നമ്മുടെ തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യ എന്ന ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തിരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ എല്ലാ പൗരന്മാരും നമ്മുടെ വോട്ടവകാശം കൃത്യമായി തന്നെ വിനിയോഗിക്കുക. വോട്ട് ചെയ്യുന്നതിന് വേണ്ടി ക്രമ നമ്പർ, അതേപോലെ തന്നെ ബൂത്ത് നമ്പർ എന്നീ കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിലുള്ള BLOമാർ, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, ഇവരൊക്കെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമുക്ക് ക്രമ നമ്പറും അതേപോലെ തന്നെ നമ്മുടെ ബൂത്ത് നമ്പർ അല്ലെങ്കിൽ പാർട്ടി നമ്പറൊക്കെയുള്ള സ്ലിപ്പുകൾ തരാറുണ്ട്. അതേസമയം നമുക്ക് സ്വന്തമായി തന്നെ നമ്മുടെ മൊബൈലിൽ ഒരു SMS അയച്ചുകൊണ്ട് നമ്മുടെ ബൂത്ത് നമ്പറും നമ്മുടെ ക്രമ നമ്പറും കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മൊബൈലിൽ മെസ്സേജ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ 1950 1950 എന്ന നമ്പറിലേക്ക് ECI എന്ന് വലിയ അക്ഷരത്തിൽ ടൈപ്പ് ചെയ്യുക. ECI. അതിനുശേഷം ഒരു സ്പേസ് ഇട്ടതിന് ശേഷം തിരിച്ചറിയൽ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നേരത്തെ പറഞ്ഞ 1950 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പം നമുക്ക് ആദ്യം ഒരു മെസ്സേജ് വരും. അതിനുശേഷം ഒരു 10 സെക്കൻഡ് കഴിയുമ്പോഴേക്കും വീണ്ടും നമ്മുടെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരും. ആ മെസ്സേജിൽ നമ്മുടെ പേരുണ്ടായിരിക്കും, അതേപോലെ തന്നെ പാർട്ടി നമ്പർ ഉണ്ടായിരിക്കും, അതായത് ബൂത്ത് നമ്പർ ഉണ്ടായിരിക്കും, പിന്നെ നമ്മുടെ ക്രമ നമ്പറും ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ ഈസി ആയിട്ട് നമ്മുടെ ബൂത്ത് നമ്പറും ക്രമ നമ്പറും കണ്ടുപിടിക്കാവുന്നതാണ്. വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മൾ ഈ ക്രമ നമ്പറും അതേപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു തിരിച്ചറിയൽ രേഖയും കൊണ്ടുപോകേണ്ടതുണ്ട്. അതുപയോഗിച്ചുകൊണ്ട് നമുക്ക് വോട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും അവരവരുടെ വോട്ടവകാശം കൃത്യമായി തന്നെ വിനിയോഗിക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.